2 ദിവസം മുൻപാണ് ക്യാൻസർ രോഗബാധിതനായി കിടക്കുന്ന മമ്മൂട്ടിയുടെ പേരിൽ ശബരിമലയിൽ വഴിപാട് നടത്തി എന്ന പേരിൽ നടൻ mohanlal വിവാദത്തിലായത്. സ്വകാര്യമായി നടന്ന സംഭവം പരസ്യമായപ്പോൾ അതിനു പുറകിൽ ദേവസ്വം ബോർഡാണെന്നും അവിടെ നിന്നുമാണത് ചോർന്നതെന്നും ചൂണ്ടിക്കാട്ടി mohanlal രംഗത്ത് വന്നിരുന്നു. എന്നാൽ തെറ്റ് ഞങ്ങളുടെ ഭാഗത്തല്ല എന്നും അതിന്റെ പുറകിൽ മറ്റൊരാളാണെന്നും ദേവസ്വം ബോർഡ് പറയുന്നുണ്ട്. ശബരിമലയിലെ വഴിപാട് രസീത് ചോർത്തിയത് ദേവസ്വം ബോർഡിലെ ആരോ ആണെന്ന mohanlal ഇന്റെ പ്രസ്താവനയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തന്റെ അതൃപ്തി രേഖപ്പെടുത്തുകയുണ്ടായി. എമ്പുരാന്റെ പ്രചരണവുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനത്തിലാണ് മമ്മൂട്ടിക്കായി ശബരിമലയിൽ നടത്തിയ വഴിപാട് കാര്യം ചോദ്യമായി എത്തിയത്. എന്നാൽ മമ്മൂട്ടിക്ക് വേണ്ടി വഴിപാട് നടത്തിയത് തന്റെ വ്യക്തിപരമായ കാര്യമാണെന്നും മാധ്യമങ്ങൾക്ക് രസീത് ചോർത്തിക്കൊടുത്ത ദേവസ്വം ബോർഡാണെന്നും പറഞ്ഞ് പൊട്ടിത്തെറിക്കുകയായിരുന്നു mohanlal. mohanlal ഇന്റെ പ്രതികരണം ചാനലുകളിൽ പോലും വാർത്തയായിട്ടുണ്ടായിരുന്നു. ഇതിനിടെയാണ് ആ വഴിപാട് നടന്നത് എങ്ങനെയെന്ന മാധ്യമ പ്രവർത്തകന്റെ അവകാശവാദം ദേവസ്വം ബോർഡ് ഉയർത്തിക്കാട്ടുന്നത്. mohanlal ശബരിമലയിൽ വരുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഏഷ്യാനെറ്റ് ന്യൂസ് ലേഖകൻ കൃഷ്ണമോഹന്റെ ഫേസ്ബുക്ക് കുറിപ്പിലാണ് വഴിപാടിന് പിന്നിലെ സത്യാവസ്ഥ ഉള്ളതെന്ന് ദേവസ്വം ബോർഡ് പറയുന്നു. സത്യം അതായിരിക്കെ എങ്ങനെ ദേവസ്വമാണ് വിവരം ചോർത്തിയതെന്ന് പറയുമെന്ന വാദമാണ് ദേവസ്വം ബോർഡ് ഉയർത്തുന്നത്. mohanlal ഇനൊപ്പം ശബരിമല ദർശനം നടത്തിയ കൃഷ്ണമോഹൻ വഴിപാട് എന്തെങ്കിലും കഴിക്കാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ തന്റെ കയ്യിൽ നിന്നും പേപ്പർ വാങ്ങി ഭാര്യയുടെയും മമ്മൂട്ടിയുടെയും പേരും നാളും അതിൽ കുറിച്ച് നൽകുകയും ചെയ്തു എന്നുമാണ് കൃഷ്ണകുമാറിന്റെ പോസ്റ്റ്. ഉഷപൂജ വഴിപാടാണ് mohanlal നടത്തിയത്. മുഹമ്മദ് കുട്ടി എന്ന പേരിൽ വിശാഖം നക്ഷത്രത്തിലാണ് വഴിപാട് നടത്തിയത്. ഭാര്യ സുചിത്രയുടെ പേരിലും mohanlal വഴിപാട് നടത്തുകയുണ്ടായി. ശബരിമലയിലേക്ക് പോകും മുമ്പ് കഴിഞ്ഞ ദിവസം mohanlal മമ്മൂട്ടിയുമായി സംസാരിക്കുകയും ശബരിമല ദർശനത്തിന്റെ കാര്യം അറിയിക്കുകയും ചെയ്തിരുന്നു എന്നാണ് വിവരം. ചൊവ്വാഴ്ച mohanlal സുഹൃത്തുക്കൾക്കൊപ്പമാണ് ദർശനത്തിനായി ശബരിമലയിൽ എത്തിയത്. പമ്പയിലെ ഗണപതി കോവിലിൽ നിന്ന് കെട്ടുനിറച്ചാണ് മല കയറിയത്. സന്ധ്യയോടെ അയ്യപ്പ ദർശനവും നടത്തി. പക്ഷെ രാത്രിയോടെ അദ്ദേഹം മലയിറങ്ങുകയായിരുന്നു. mohanlal ശബരിമലയിൽ ഉള്ളപ്പോൾ തന്നെ മമ്മൂട്ടിയുടെ പേരിലെ നേർച്ച രസീത് പുറത്തായിരുന്നു. ഇതോടെ ഈ പൂജയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് മാധ്യമങ്ങൾക്ക് മുൻപിൽ മറുപടി പറയേണ്ടി വരുമോ എന്ന് തോന്നൽ mohanlal ഇനുണ്ടായെന്നും ഇതുകൊണ്ടാണ് രാത്രിയിൽ തന്നെ സന്നിധാനത്ത് നിന്നും ലാൽ മടങ്ങിയതെന്നും സൂചനയുണ്ട്. അതിനിടെ മമ്മൂട്ടിക്ക് വേണ്ടി ശബരിമലയിൽ mohanlal വഴിപാട് കഴിച്ചതിനെതിരെ എഴുത്തുകാരനും പ്രഭാഷകനുമായ ഒ അബ്ദുള്ള രംഗത്ത് വന്നിരുന്നു. വഴിപാടിനെ നിശിതമായി വിമർശിച്ചാണ് രംഗത്തെത്തിയത്. അള്ളാഹുവിനെ അല്ലാതെ മറ്റാരെയും ഒരു മുസ്ലിം ആരാധിക്കരുത് എന്നും മമ്മൂട്ടിയുടെ സമ്മതത്തോടെയാണ് ഈ വഴിപാട് നടന്നതെങ്കിൽ അദ്ദേഹം മാപ്പ് പറയണമെന്നും അബ്ദുള്ള പറയുന്നു. മമ്മൂട്ടിയുടെ അറിവോടെയാണ് mohanlal അത് ചെയ്തതെങ്കിൽ മമ്മൂട്ടി തൗബ ചെയ്യണം, മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയണമെന്നുമാണ് അബ്ദുള്ള പറഞ്ഞത്. ഇതിനെ തുടർന്ന് വൻ പ്രതിഷേധമുയരുകയും ഒടുവിൽ വീഡിയോ മുക്കി ഉസ്താദ് ഓടി രക്ഷപ്പെടുകയും ചെയ്തു.